എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെ ഒക്കെ നാളത്തെ ആ അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ചന്ദ്രസേനനും അതോടൊപ്പം തന്നെ അഗസ്റ്റിനും എല്ലാവരും കൂടെ കൂടിയിട്ട് രാഹുലിനെ പഞ്ഞിക്കിടാനായിട്ട് തുടങ്ങുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് വിക്രമനും പ്രകാശനും എല്ലാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സോണിയുടെ കല്യാണം മുടങ്ങിയല്ലോ. അപ്പൊ സോണിയുടെ കെട്ടാനായിട്ട് ആൽബി വന്നിട്ടുണ്ട്. ആൽബി സോണിയും തമ്മിലുള്ള വിവാഹം നടന്നെന്ന് അറിയുന്നില്ല. അപ്പൊ കല്യാണം മുടക്കാനായിട്ട് ഇനി വരുന്ന വിവാഹങ്ങൾക്ക് വിവാഹങ്ങളൊക്കെ സോണിയുടെ മുടക്കാനായിട്ട് അങ്ങനെ പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കണം. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് അവസാനം കണ്ടു. അവസാനം ചാരുമോളെ രക്ഷിച്ചുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങോട്ടൊരു വരവ് വരുന്നുണ്ട്. ആ കിരൺ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും ശ്വാസം നേരെ വീണത്. ചാരുമോളെ കെട്ടിപ്പിടിച്ച് സോണി ഉമ്മ കൊടുക്കുന്നുണ്ട്. കാരണം കൃത്യം ആ സമയത്ത് തന്നെ എത്തി. പിന്നീട് നടന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹൂർത്തം ആ സമയത്ത് തന്നെ സോണിയുടെ കഴുത്തിൽ ആൽബി താലി ആർത്തുവാണ്. അങ്ങനെ രജിസ്റ്റർ ഒപ്പൊക്കെ ഇട്ട് അവർ ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കിരണും ചന്ദ്രസേനൊന്നും. കിരൺ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല അച്ഛാ, തലനാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടത്. ആ സമയത്ത് എനിക്ക് എന്ത് സംഭവിച്ചാലോ. ചന്ദ്രസേന ചോദിച്ചു, മോനെ നീ എന്തിനാ അങ്ങോട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോയത്? നിനക്ക് ഞങ്ങളോടെങ്കിലും ഒരു വാക്ക് ചോദിക്കാൻ മേലായിരുന്നോ? ചോദിക്കണം. അതച്ചാ ആ സമയത്ത് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. എൻ്റെ മനസ്സിൽ ചാരുമോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാരുമോളെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, ഒരു മിനിറ്റ് പോലും വൈകിക്കൂടാ. അതാ ഞാനങ്ങനെ റിസ്ക് ഏറ്റെടുത്തെന്ന് പറയണ. ഭാഗ്യത്തിന് നിനക്കൊന്നും സംഭവിച്ചില്ലോ എന്ന് പറഞ്ഞ് രൂപ ഒന്ന് മോനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കിരണിനെ. അല്ലെങ്കിലും ദൈവം തമ്പുരാൻ നമ്മളെ പെട്ടെന്ന് അങ്ങനെ കൈവിടില്ലോ എന്ന് കല്യാണി പറയുകയാണ്. ചാരുമോളെ രക്ഷിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ ഇപ്പൊ എന്താകുമായിരുന്നു? രാഹുലിന് തന്നെ നല്ല തിരിച്ചടി ഇട്ടേക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടാ പോ പറ്റില്ല കിരണേട്ടാ, അയാൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാം. രൂപ പറഞ്ഞു, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അയാൾ ദുഷ്ടത്തരം കാണിക്കുമെങ്കിലും ഇത്രയ്ക്ക് വലിയ ദുഷ്ടത്തരം കാണിക്കുന്നതിന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ആങ്ങളെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാള് ഇതല്ല ഇതിലപ്പുറവും ചെയ്യാനും, ഇനിയിപ്പം വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാം. കിരൺ പെട്ടെന്ന് പറഞ്ഞു, ഇല്ല നമ്മൾ അങ്ങനെ ചാടി കയറി ഒരു പണി കൊടുത്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ. ചന്ദ്രസേനൻ പിന്നെ എന്ത് ചെയ്യാനാ പ്ലാന്? ഒരു നിമിഷം പോലും അവനെ ഇനി ഭൂമിക്ക് മീതെ ജീവിച്ചിരിക്കാനുള്ള അർഹതയില്ലെന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഇല്ലാതാക്കണം. ഇനി അവൻ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ ദോഷമെന്ന് പറയണം. ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്നവനെയൊക്കെ തീർത്ത് കളഞ്ഞേക്കണമെന്ന് പറയാം. അതിനോട് ആൾക്കാരൊക്കെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്, ഞാനൊന്ന് വിരലിഞ്ഞൊടിച്ചാൽ മതി, ആ അവന്മാരവനെ തീർത്തോളൂ എന്ന് പറയാം. കിരൺ പറഞ്ഞേ, ഒരിക്കലും അത് ചെയ്യില്ലച്ചാ, പെട്ടെന്ന് അവനങ്ങനെ മരിക്കരുത്. അവൻ മരിക്കാതെ മരിച്ച് ഇഞ്ചിഞ്ചായി അവൻ മരിച്ചുകൊണ്ടിരിക്കണം. അവൻ ചെയ്തു കൂട്ടിയ പാവങ്ങളൊക്കെ ഓരോ നിമിഷവും അവന് ഓർത്തോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു അവനെ കിട്ടേണ്ടത്. അവന്റെ കയ്യും കാലും ഒടിച്ചിട്ടാൽ മാത്രം പോരാ, അവൻ ഒരിക്കലും എഴുന്നേക്കലിനി. കിടന്ന കിടപ്പിൽ തന്നെ കിടന്നങ്ങ് തീരണം. അതാണ് അവന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ. അല്ലാതെ ഒറ്റയടിക്ക് തീർന്നു കൊടുത്ത് തീർത്തിട്ടുണ്ടെങ്കിൽ അവനങ്ങ് വേദനകൾ അറിയാതെ അങ്ങോട്ട് പോകും. അത് ചെയ്യാൻ പാടില്ലെന്ന് പറയാം. ചന്ദ്രസേന ശരിയാ കിരൺ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. പിന്നീട് സോണിയും ആൽബിയായിട്ട് വിവാഹം മംഗളകരമായിട്ട് നടന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൈകിയാണെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നില്ലേ. പക്ഷെ അതിനുശേഷമാണ് അവരാ സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. കാറ് പൊട്ടിത്തെറിച്ച കാര്യമൊക്കെ ഇതൊക്കെ അറിഞ്ഞ പിന്നെ അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്ന കാര്യമാണ് ആഗസ്റ്റിനും ആൽബിക്കും ഒക്കെ. കാരണം അത്രമാത്രം വൃത്തികേടാണല്ലോ രാഹുൽ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം പ്രകാശനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇന്ന് സോണിയുടെ വിവാഹം നടക്കേണ്ട ദിവസമാണ്. വിവാഹം നടന്നിട്ടില്ല, വിവാഹം മുടങ്ങി. വിക്രം പറയാ, ഇപ്പൊ ആൽബി ആ കൊട്ടാരക്കരയുള്ള പെണ്ണിനെ കഴുത്തി താലി ചാർത്തി കാണും. സന്തോഷമായി എനിക്ക്. എന്തൊക്കെ ജാടയായിരുന്നു അവളുടെ. ആൽബിനെ കല്യാണം കഴിക്കുന്നൊക്കെ. ഇപ്പൊ എന്തായി? ഒരിക്കലും നടക്കാൻ പോലെ ഇനി അവളുടെ കല്യാണം നടക്കാൻ പോകുന്നില്ല. ഈ എന്നോട് അവളുടെ കളി. ചാരുമോൾ ഉള്ളിടത്തോളം കാലം എനിക്കൊരു പിടിവള്ളി അച്ഛാന്ന് പറയണം. പ്രകാശം നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാ. നീ ഇപ്പൊ എന്ത് കാര്യങ്ങൾ ചെയ്യാനച്ചാ? ഇവിടെ ഒരുത്തിരി സ്വഭാവം അച്ഛനറിയാലോ. ഞാൻ എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോ എന്റെ കഴുത്ത് കണ്ടിച്ചു കളയെന്ന് പറയണം ആദ്യം. എടാ മോനെ, നിനക്കൊരു രക്ഷപ്പെടൽ വേണ്ട ഇവിടെ നിന്നും. നിന്റെ ജീവിതം ഇനിയെങ്കിലും നിനക്ക് രക്ഷ നേടണ്ടെന്ന് ചോദിക്കണം. അതൊക്കെ എനിക്കറിയാച്ചാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രകാശം അതിന് ഒരേ ഒരു മാർഗമുള്ളൂ. ഇനി ഒരു കല്യാണം പോലും അവൾക്ക് നടക്കരുത്. എല്ലാ കല്യാണം നീ മുടക്കിയേക്കണം. ഏതെങ്കിലും ചാരന്മാരെ വെച്ചിട്ടാണെങ്കിലും അവളുടെ വിവരങ്ങളൊക്കെ അറിയണം. കല്യാണങ്ങളെല്ലാം മുടക്കണമെന്നറിയാം. വിക്രം പറഞ്ഞു, അതിപ്പോ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ അച്ഛാ? അതൊക്കെ മുടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ വിക്രത്തിനോട് അവളുടെ കളി, അവള് ചില്ലറയൊന്നും അല്ല എന്നെ വേദനിപ്പിച്ച. ഇപ്പോൾ അവള് അവളുടെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ വലിയ കൊമ്പത്താന്ന് ഓർത്താ. ഇനി കല്യാണമൊന്നും അവൾക്കൊന്നും നടക്കാൻ പോകുന്നില്ല അച്ഛാന്ന് പറയണേ. പ്രകാശനും സന്തോഷമായി. ഈ സമയത്ത് ശരണ്യ കല്യാണത്തിനൊക്കെ പോയിട്ട് അങ്ങോട്ട് കയറി വന്നായിരുന്നു. ശരണ്യ കേട്ട് ഇവരൊക്കെ പറയണേ. ശരണ്യ മനസ്സിൽ നീയൊക്കെ സന്തോഷിക്കടാ, സന്തോഷിക്കുക, നന്നായിട്ട് സന്തോഷിച്ചങ്ങോട്ട് ഇരിക്കുക. അവസാനം തലയ്ക്ക് നട്ടപ്പുറം ഒരു അടിയുണ്ട്, അത് അധികം വൈകാതെ നിനക്ക് കിട്ടാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് ശരണ്യ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് കിരണും കല്യാണിയും കൂടെ മനോ മനോഹറിനെ കാണാനായിട്ട് വരുവാണ്. മനോഹറിനെ ഇനിയിപ്പം മനോഹറിനെ കൊണ്ടൊരു കളി കളിക്കാൻ വെച്ച് അവനെ വെച്ചൊരു കളി കളിക്കാൻ തന്നെ കിരണും കല്യാണിയും തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് മനോഹറിനെ വന്ന് കാണുവാണ്. മനോഹറിനെ കണ്ടപ്പോഴത്തേനും കിരൺ ചോദിച്ചു, എന്താ സാറേ എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണമെന്ന്. സാറ് എന്താണെങ്കിലും പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറയാണ്. പിന്നീട് രാഹുലിനെ കുറിച്ചൊക്കെ ചോദിക്കണം. എൻ്റെ പൊന്ന് സാറേ, അങ്ങേരെ കൊണ്ട് എനിക്കൊരു പൊറുതിയില്ലെന്നറിയാലോ സാറിന്. അങ്ങേര് കാരണം ഞാൻ എത്രമാത്രം അവിടെ അനുഭവിക്കുന്നുണ്ടെന്നറിയാവോ? അങ്ങനെ എത്രയും പെട്ടെന്ന് ഇല്ലാതായാലും എനിക്കൊരു മനസ്സമാധാനം കിട്ടുള്ളൂ എന്ന് പറയാം. പിന്നീട് കിരൺ തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയണം. അതെ, എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് ആണെന്ന് പറയാം. സാർ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ അതുപോലെയൊക്കെ ചെയ്തു തന്നോളാം. ഇപ്പോഴാണെങ്കിൽ അതിന് പറ്റിയ സമയമാണ്, അറിയാലോ. അയാളുടെ മനോനില തെറ്റിയെന്നുള്ള ഓർത്തോണ്ടാ ഇപ്പം അയാളുടെ ഭാര്യയും എൻ്റെ ഭാര്യ ഇരിക്കണേന്ന് പറയാ. അതെന്താ അങ്ങനെ? അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെയാ. അയാൾ കഴിഞ്ഞ ദിവസം അയാൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, എന്താണെന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് കോള് വരുന്ന കാണാം. പിന്നീട് ചിരിക്കുകയും പിന്നെ കുറച്ച് സമയം കരയുകയൊക്കെ ചെയ്തു കണ്ടു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്കും സരുവിനെയൊക്കെ മനസ്സിലായി അങ്ങേരുടെ സമനില വീണ്ടും തെറ്റി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ പ്രവർത്തികളൊക്കെയല്ലേ അങ്ങേര് കാണിച്ചു വിടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ അങ്ങേരുടെ സമനില തെറ്റിക്കുമല്ലോ. ഞാൻ എല്ലാവരും പറഞ്ഞു ഒരു വ്യക്തി വിശ്വസിപ്പിച്ച് വെച്ചേക്കുവാ. ഇനിയിപ്പോൾ അയാൾക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവനും കൂടെ അപകടത്തിലാണ്. അതൊക്കെ അവർ വിശ്വസിച്ചിരിക്കുക സാറേ. ഇപ്പൊ എന്ത് ഞാൻ പറഞ്ഞാലും അവർ വിശ്വസിക്കുമെന്ന് പറയാം. കിരൺ പറഞ്ഞു, ഈ അവസരം വേണം നമ്മൾ മുതലാക്കാനായിട്ട്. ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയാം. ഇതിപ്പോ ഒരു സന്തോഷം വേറെ മനോഹരനില്ലല്ലോ. കാരണം രാഹുലിനെ എതിർക്കേണ്ട, അതായത് രാഹുലിനെ ഇല്ലാതാക്കേണ്ടത് മനോഹറിന്റെ ഒരു ആവശ്യം കൂടിയാണ്. കാരണം അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഇനി തനിക്ക് രക്ഷയുള്ളൂന്നറിയാം മനോഹറിനറിയാം. അവൾ അയാൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തനിക്കൊരു ഭീഷണിയാണ്. തന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ ഒരു പക്ഷേ സരുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകപ്പെടെ പ്രശ്നമായിപ്പോ ഉടനെ തന്നെ താനൊരു കല്യാണം കൂടെ കഴിക്കാനായിട്ടിരിക്കുക. അതൊക്കെ അയാൾക്ക് അറിയാം. അപ്പൊ അയാൾ ദുഷ്ടനാ, അയാൾ ഇതെല്ലാം എന്ത് വേണം ചെയ്യാൻ മടിക്കാത്തവനാ. ഒരു പക്ഷെ തന്നെ ഇല്ലാതാക്കാൻ പോലും ശ്രമിച്ചെന്നിരിക്കും. അതൊരു കാരണവശാലും പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പം ഇവരുടെ കൂട്ടുപിടിക്കാൻ നല്ല ഇതാകുമ്പോൾ ഫുൾ സപ്പോർട്ടും കാണും, നല്ല പൈസയുണ്ടല്ലോ, എന്തിനു വേദിനും ഒപ്പം നിൽക്കുകയും ചെയ്യും. മനോഹരൻ സാർ ധൈര്യമായിട്ട് പോക്കോ, എന്ത് ചെയ്യണമെന്നൊരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി. എന്ത് ചെയ്യണം നീ മനോഹരൻ അറിയാന്ന് പറഞ്ഞിട്ട് പോവാണ്. പിന്നീട് കിരൺ കല്യാണം പറഞ്ഞു, അല്ല കിരണേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ പറയുന്ന പ്ലാനുകളൊക്കെ നടക്കുമെന്ന് ചോദിക്കണം. എന്താ കല്യാണം നടക്കാത്തേ? അയാളെപ്പോലുള്ള ദുഷ്ടൻ നമുക്ക് പണി കൊടുക്കണം നമ്മുടെ ആവശ്യമല്ലേ, കൊടുത്തില്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രൂപ ചന്ദ്രസേനോട് പറഞ്ഞു, ഞാൻ കാരണം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായല്ലേ ചന്ദ്രേട്ടൻ ചോദിക്കണം. എന്ത് ബുദ്ധിമുട്ട്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ, നമ്മളിതൊക്കെ സഹിച്ചല്ലേ പറ്റുള്ളൂ. പക്ഷേങ്കിൽ അയാളില്ലായിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിട്ട് എന്ത് സന്തോഷമായിട്ട് നടക്കണ്ട. പിന്നെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും വരുമ്പോഴും ഒരു ചടമോടൊക്കെ ഉണ്ടാകുന്ന നല്ലതാ. ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, അയാൾക്കിട്ടുള്ള എട്ടിന്റെ പണിയല്ലേ കിട്ടാൻ പോന്നേ. ഈ ചന്ദ്രസേനൻ ആരെന്ന് അയാൾ അറിയാൻ പോകുന്നുള്ളൂ. എനിക്കിട്ട് പണി തന്നെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. രൂപ പറയണം, അയാൾക്കിട്ട് ഇനി ഇങ്ങനെ പണി കൊടുത്തിട്ട് കാര്യമില്ല. അയാളിനി സത്യങ്ങളൊക്കെ അറിയണം. നമ്മൾ രണ്ട് സ്നേഹത്തിലാന്നുള്ള സത്യങ്ങളൊക്കെ അറിയണം. അതായിരിക്കണം അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഞാനും കളത്തിലിറങ്ങി കളിക്കാൻ തന്നെ തീരുമാനിച്ചു ചന്ദ്രേട്ടാ. അല്ല ഇനിയിപ്പോൾ ഞാനെന്തിനാ, എനിക്കിനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. സോണിമോടെ കല്യാണം കഴിഞ്ഞു, നമ്മളെല്ലാവരും സെറ്റായില്ലേ. ഇനിയിപ്പോൾ അയാൾക്കിട്ട് തിരിച്ചടി കൊടുക്കാനുള്ള സമയമായി. ഇത്രയും കാലം നമ്മളെ രണ്ടുപേരെയും വേർപെടുത്തിയാനുള്ള ശിക്ഷ അത് ഞാൻ കൊടുത്തോളാന്ന് രൂപ പറയാണ്. അങ്ങനെ രൂപയൊരു തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.